നമസ്കാരം. എക്സ്പോർട്ടിൻ്റെ ബേസിക്സ്, എന്താണ് എക്സ്പോർട്ട് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന രണ്ട് ക്ലാസ് നമ്മൾ സംഘടിപ്പിച്ചു. രണ്ടും നല്ല രീതിയിൽ ആളുകൾ നമ്മളോട് കോർപ്പറേറ്റ് ചെയ്തു. ഒന്ന് അടിമാലിൽ വെച്ചിട്ടായിരുന്നു കഴിഞ്ഞ മാസം പതിനേഴാം തീയതി. രണ്ടാമത്തെ വെച്ചത് ഇവിടെ എറണാകുളത്ത് ഹോളിഡേ ഇൻ ഹോട്ടലിൽ വെച്ചിട്ടായിരുന്നു ഈ മാസം പതിനേഴാം തീയതി, ഇന്നലെ. അപ്പോൾ ആ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തവരുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ ഒന്ന് അറിയിക്കണം. നിങ്ങൾക്കത് ഉപകാരപ്പെട്ടോ, നിങ്ങൾക്ക് പ്രയോജനം ചെയ്തോ എന്നുള്ളത്. അടുത്തത് ഞാൻ അഡ്രസ്സ് ചെയ്യുന്നത് മറ്റൊരു പ്രശ്നമാണ്. ശരിക്കും ഈ ക്ലാസ്സുകൾ ഏറ്റവും അധികം ഉപകാരപ്പെടുന്നത് പ്രവാസികൾക്കാണ്. കാരണം ആ രാജ്യത്തേക്ക് എന്തൊക്കെ സാധനങ്ങൾ എക്സ്പോർട്ട് ചെയ്യപ്പെടുന്നു, അവിടെ ഒരു എക്സ്പോർട്ട് മാർക്കറ്റ് ബിസിനസ് ഉണ്ടോ എന്നൊക്കെ ശരിക്കും അവിടെ നിന്ന് കുറച്ചും കൂടെ കാര്യമായിട്ട് ചെയ്യാൻ പറ്റുന്ന ആളുകൾ പ്രവാസികളാണ്. പക്ഷേ നമ്മുടെ ഈ ക്ലാസ്സിൽ പ്രധാനമായിട്ടും നമ്മുടെ എൻ്റെ കമ്പനി, ഞാൻ എക്സ്പോർട്ട് ചെയ്യുന്ന ഒരാളാണല്ലോ, ഞാൻ എക്സ്പോർട്ടിനെ പറ്റി ക്ലാസ് എടുക്കുന്ന ഒരാളല്ല. ആക്ച്വലി ഞാൻ എക്സ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്ന ബിസിനസ് എന്താണെന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ക്ലാസ്സുകളിൽ എൻ്റെ പല അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്തൊക്കെ കാണിക്കേണ്ട സാഹചര്യങ്ങളുണ്ട്. അതങ്ങനെ കാണിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. കാരണം നീന്തൽ തപാലിൽ പഠിക്കുന്നതിനേക്കാളും നല്ലതാണ് നേരിട്ട് പഠിക്കുന്നത്, വെള്ളത്തിലിറങ്ങി പഠിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ഇറക്കി പഠിപ്പിക്കലാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ കുറേ ആളുകൾ ആ ഒരു മായാപ്രപഞ്ചം എന്തോ ഒരു ഭയങ്കര സംഭവമാണെന്ന് വിചാരിച്ചിരിക്കുന്ന അത്ര സിമ്പിളായിട്ടുള്ള ഈ കാര്യം മനസ്സിലാക്കണം എന്നൊക്കെയായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പം ഒരുപാട് ആളുകൾ, പല പ്രവാസികളും നമുക്ക് മെസ്സേജ് അയച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നത് അവർക്കൊരു ഓൺലൈൻ ക്ലാസ് വെക്കാമോ, ഓൺലൈൻ ക്ലാസ് വെക്കാമോ എന്നാണ്. ഓൺലൈനിൽ ലിമിറ്റേഷൻസിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് മൂന്ന് മണിക്കൂർ ക്ലാസ്, മൂന്ന് മണിക്കൂർ വേറെ രണ്ട് ഫാക്കൽറ്റീസിനും കൂടെ വെച്ചിട്ട്, രണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഫാക്കൽറ്റീസിനും കൂടെ, കുറച്ചും കൂടെ ഇതിനെപ്പറ്റി ആധികാരികമായി അറിയാവുന്ന ഫാക്കൽറ്റീസിനും കൂടെ വെച്ചിട്ട് ഓൺലൈൻ ക്ലാസ് സംഘടിപ്പിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഡേറ്റ് ഞാൻ പിന്നീട് അറിയിക്കാം. വെള്ളിയാഴ്ചയോ ഏതെങ്കിലും എല്ലാ പ്രവാസികൾക്കും കൺവീൻസ് ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ടൈം തന്നെയായിരിക്കും നമ്മൾ നോക്കുക. രണ്ട് ക്ലാസ്സുകൾ വെക്കുന്നുണ്ടാവും. അപ്പോൾ ഒരു ടൈം കൺവിൻസ് അല്ലാന്നുണ്ടെങ്കിൽ അടുത്ത ടൈമിലേക്ക് നിങ്ങൾക്ക് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് ടൈമും ഞങ്ങളെ അറിയിക്കാം, ബുക്ക് ചെയ്യുന്നവരെ അറിയിക്കാം. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ഇതിന് ഫീ ഈടാക്കുന്നുണ്ട്. ഫീ എന്തായാലും നമ്മൾ ഈടാക്കും. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് നല്ല മെനക്കേടാ. നല്ല കഴിഞ്ഞ പ്രാവശ്യത്തെ രണ്ട് ക്ലാസ്, ഇനിയൊരു ക്ലാസ് അങ്ങോട്ട് വെക്കുന്നുണ്ടോ ഇല്ലെന്നുള്ള കാര്യം വരെ നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കണം. കാരണം അതുപോലെ നമുക്കതിന് ബുദ്ധിമുട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ മൂന്നും നാലും ദിവസം അതിന് വേണ്ടിയിട്ട് സമയം കളയുകയും സ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്ത് അതൊരു അറേഞ്ച്മെൻറ്റ് ഉണ്ടാക്കിയെടുക്കുന്നതൊക്കെ ഭയങ്കര ടാസ്ക് പിടിച്ചൊരു പരിപാടിയാണ്. അതുകൊണ്ട് ഈവൻ ഓൺലൈൻ ക്ലാസ് ആണെങ്കിൽ വേറൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ഞാൻ ആദ്യം ആലോചിച്ചിരുന്നു. നമുക്ക് അത് ഫ്രീ ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ നമ്മളെ കാണുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്കറിയാം, പല ഫ്രീ ക്ലാസ്സുകൾ ഇതിനു മുമ്പേ ഞാൻ ഓൺലൈനിലും ഓഫ്ലൈനിലൊക്കെ നടത്തിയിട്ടുണ്ട്. ഫാഷൻ ഇൻഡസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. അങ്ങനെ പല പരിപാടികളായിട്ട് ബന്ധപ്പെട്ട് ഫ്രീ ആയിട്ട് ക്ലാസ്സുകൾ നടത്തിയിട്ടുണ്ട്. ഒന്നും തന്നെ പ്രയോജനപ്പെട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പം പൈസ കൊടുത്ത് കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത് തന്നെയാണ്, അതിനൊക്കെയാണ് വിലയുള്ളൂ എന്നുള്ളത് ഞാൻ പിന്നീട് പിന്നീട് മനസ്സിലാക്കി. അത് മാത്രമല്ല, നമ്മൾ ആ പൈസ വാങ്ങുമ്പം നമുക്ക് അവർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കുറച്ചും കൂടെ അഡീഷണലായിട്ട് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ഫീ ആയിട്ട് ഈടാക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയുള്ളൂ. വളരെ കുറവാണ്. കാരണം മറ്റ് എക്സ്പെൻസുകളൊന്നുമില്ല. നമുക്ക് ഫാക്കൽറ്റീസിനൊക്കെ വിളിച്ചാൽ അവർക്കുള്ള ചാർജുകളൊക്കെ മാത്രം നമ്മൾ കൊടുത്താൽ മതി. അപ്പം എത്ര പേര് വരുമെന്നുള്ളത് നമുക്കറിയത്തില്ല. വളരെ കുറച്ച് മെമ്പേഴ്സ് ഉള്ളൂ എന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ പെട്ടുപോകും. അതുകൊണ്ട് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ പ്രാവശ്യം നമ്മൾ ഫീ ആയിട്ട് ഈ ക്ലാസ്സിന് വേണ്ടിയിട്ട് ഈടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എക്സ്പോർട്ടിൻ്റെ ബേസിക്സ് ക്ലാസ് ഓൺലൈനിലും കൂടെ നമ്മൾ സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്ന് മുതൽ പെട്ടെന്ന് തന്നെ ബുക്കിങ്ങുകൾ തുടങ്ങുക, പെട്ടെന്ന് തന്നെ ബുക്കിംഗ് ചെയ്ത് തുടങ്ങുക. ഒരുപാട് സമയം അങ്ങോട്ട് പോകണ്ട. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് അത്യാവശ്യം ബുക്കിങ്ങുകളായി കഴിയുമ്പോഴത്തേക്കും കൺവിൻസ് ആയിട്ടുള്ള രണ്ട് പ്രാവശ്യം രണ്ട് ക്ലാസ്സുകൾ നമ്മൾ വെക്കും. ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഓക്കെ ആയിരിക്കും. പ്രത്യേകിച്ച് ജി സി സി കൺട്രികളിലുള്ള ആളുകൾക്ക്, യൂറോപ്യൻ കൺട്രികളിലുള്ള ആളുകൾക്കും പറ്റുന്ന കൺവിൻസ് ആയിട്ടുള്ള രണ്ട് സമയമായിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുക. അത് വളരെ അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മൾ ഈ ക്ലാസ് നടത്തുകയും ചെയ്യും. അപ്പോൾ അതും നിങ്ങളെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അറിയിക്കും. ഒരു ദിവസം മൂന്ന് മണിക്കൂർ, രണ്ടര മണിക്കൂർ, രണ്ടര ടു മൂന്ന് മണിക്കൂർ വരെ ഒരു അരമണിക്കൂർ ഇൻട്രാക്ഷനാണ്. അങ്ങനെ രണ്ട് ക്ലാസ്സുകൾ അല്ലെങ്കിൽ ഒരു ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാം. അപ്പം ഇതോടുകൂടി നമ്മുടെ ക്ലാസ്സുകൾ ഏകദേശമൊക്കെ നമ്മൾ അവസാനിപ്പിക്കാമെന്നാണ് ആലോചിക്കുന്നത്. ഒരുപാട് ആളുകൾ വീണ്ടും വീണ്ടും ഒക്കെ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടെന്നും എനിക്കറിയാം. നമുക്കത് ഫ്യൂച്ചറിൽ അതിന് പറ്റിയ എന്തെങ്കിലും ഒരു മാർഗ്ഗം ഉണ്ടെങ്കിൽ നമുക്കത് ഇംപ്ലിമെൻറ്റ് ചെയ്യാം. അതിന് പറ്റിയ എന്തെങ്കിലും മാർഗ്ഗം ഉണ്ടെങ്കിൽ ഞാൻ പറ്റുന്നിടത്തോളം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഞാൻ എന്ത് പഠിച്ച കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു തരും. ഇൻഫർമേഷൻസ് നമ്മളിങ്ങനെ സൂക്ഷിച്ച് കൊണ്ടു നടന്നിട്ടൊന്നും കാര്യമൊന്നുമില്ല. നമ്മുടെ ഒരു കേരളം എന്ന് പറയുന്ന നമ്മൾ മലയാളികൾ ഈ ഇത്തരം കാര്യങ്ങളിൽ ഭയങ്കര വീക്കാണ്. ഒരുപാട് പുറകിലാണ്, ഒരുപാട് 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 പുറകിലാണ്. നമ്മളിങ്ങനെ പേടിപ്പിച്ചൊക്കെ വെച്ചിരിക്കുകയാണ്. അതൊക്കെ നമുക്കൊന്ന് മാറ്റിയെടുത്ത് നമ്മുടെ ആളുകൾ കുറച്ചും കൂടെയൊക്കെ ഒന്ന് അടിപൊളിയാവണം. നമ്മുടെ ആളുകൾക്ക് കുറച്ചും കൂടെ ഒരു ഒരു ഡെപ്തായിട്ടുള്ള ഇൻഫർമേഷൻസ് എല്ലാ കാര്യങ്ങളിലും ഉണ്ടാവണം എന്നുള്ളതുമൊക്കെ നമ്മൾ കൺസിഡർ ചെയ്തുകൊണ്ട് നമ്മൾ ഞാൻ കൺസിഡർ ചെയ്തുകൊണ്ട് ഞാൻ ഇനിയും നിങ്ങൾക്ക് ഇൻഫർമേഷൻസൊക്കെ ഷെയർ ചെയ്യാനുള്ള മാർഗ്ഗങ്ങൾ തേടുന്നതായിരിക്കും. Thank you so much watching my video. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഇത് പ്രയോജനപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ നിങ്ങൾ പങ്കുവയ്ക്കണം. ബുക്ക് ചെയ്യാനുള്ള നമ്പറും കാര്യങ്ങളും ഞാൻ ഇതിൻ്റെ ഈ വീഡിയോയുടെ താഴെ കൊടുക്കാം. അപ്പം ഇന്ന് മുതൽ ഇമ്മീഡിയറ്റായിട്ട് ബുക്ക് ചെയ്യാം. ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നമ്മൾ ക്ലാസ് ഫിക്സ് ചെയ്യുന്നതായിരിക്കും. Thank you.